കോട്ടപ്പടിയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ തുറന്നുവിട്ട സംഭവം. എംഎൽഎമാരായ എൽദോസ് കുന്നപ്പള്ളിയും ആന്റണി ജോണും ഉദ്യോഗസ്ഥരും മറുപടി പറയണമെന്ന് നാട്ടുകാർ. കോട്ടപ്പടി പ്ലാച്ചേരിയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ തുറന്നുവിട്ട സംഭവത്തിൽ സ്ഥലം എംഎൽഎ ആന്റണി ജോണും എംഎൽഎ എൽദോസ് കുന്നപ്പള്ളിയും കോട്ടപ്പടി പഞ്ചായത്ത് ഭരണക്കാരും മറുപടി പറയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. സംഭവ സ്ഥലത്തെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമാണ് നേരിട്ടത്. കഴിഞ്ഞ ദിവസം പാച്ചേരിത്തോടിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലാണ് കാട്ടാന വീണത്. വലിയ പ്രതിഷേധമുണ്ടായതിനെ തുടർന്ന് കോതമംഗലം എംഎൽഎ ആന്റണി ജോണിന്റെ അധ്യക്ഷതയിൽ എൽദോസ് കുന്നപ്പള്ളി MLA, Muvattupuzha RDO, SP Perumbavoor, DFO Kothamangalam, Kottappadi panchayat president mini Gopi, ward member Santhosh Ayyappan എന്നിവർ യോഗം ചേർന്ന് കിണറ്റിൽ വീണ കാട്ടാനയെ മയക്കുവെടി വെച്ച് ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിൽ കയറ്റി ഉൾവനത്തിൽ വിടാമെന്ന് തീരുമാനിച്ചതിനെ തുടർന്നാണ് നാട്ടുകാരുടെ പ്രതിഷേധം അവസാനിച്ചത്. തുടർന്ന് 144 പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആളുകൾ പിരിഞ്ഞുപോയതിന്റെ പിന്നാലെ യാതൊരു സുരക്ഷാ നടപടികളും എടുക്കാതെ കിണർ ഇടിച്ചു പൊളിച്ച് ആനയെ തുറന്നുവിടുകയാണ് ചെയ്തത്. ജനപ്രതിനിധികളെ വിശ്വസിച്ച ആളുകളെ ചതിക്കുകയാണ് ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നേതൃത്വം ചെയ്തതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. മൂവാറ്റുപുഴ ആർഡിഒയുടെ സാന്നിധ്യത്തിലാണ് യാതൊരു മുൻകരുതലുമില്ലാതെ ആനയെ തുറന്നുവിട്ടത്. ജനപ്രതിനിധികളുടെ അറിവോടെയല്ല ഉദ്യോഗസ്ഥന്മാർ കാട്ടാനയെ തുറന്നുവിട്ടതെങ്കിൽ അതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് യോഗ തീരുമാനത്തിൽ ഒപ്പിട്ടിരിക്കുന്ന കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉൾപ്പെടെയുള്ളവർ തയ്യാറാകണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇന്ന് തന്നെ റെഡിയാക്കിയിട്ട് കളക്ടർക്ക് RDO അയച്ചു കൊടുക്കും. അതിൻ്റെ ഉടനടി തന്നെ കാലതാമസം ഇല്ലാതെ തന്നെ നടപടി ഉണ്ടാകുമെന്നാണ് കളക്ടർ അറിയിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ആ അറിവാണുള്ളത്. എന്തായാലും ഇവിടുത്തെ ഒരു സാഹചര്യം നമുക്കറിയാം. ഈ കുടുംബത്തിൻ്റെയും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആളുകൾക്കും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുടിവെള്ള സ്രോതസ്സാണ്. അതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഞങ്ങളതിൻ്റെ പുറകിൽ തന്നെ ഉണ്ടാവും. അത് നടപ്പാക്കി കൊടുക്കുന്നതിന് കാലതാമസമില്ലാത്ത രീതിയിൽ പോകാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് എസ്റ്റിമേറ്റ് റെഡിയാക്കി ഇന്ന് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു വാലുവേഷൻ കൊടുക്കുന്നുണ്ട്. അതിന് ഇവിടെ കുറച്ച് മരങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഫോറസ്റ്റിൽ അതിൻ്റെ നഷ്ടം ഫോറസ്റ്റുകാരാണ് കൊടുക്കുന്നത്. മൊത്തത്തിൽ ആ കിണറിൻ്റെ വാലുവേഷൻ കൂടെ എടുത്തിട്ട് അതും ഫോറസ്റ്റിന് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് തന്നെ ഇതിൻ്റെ എസ്റ്റിമേറ്റ് കളക്ടർക്ക് സമർപ്പിച്ച് അതിൻ്റെ.
സംഭവസ്ഥലത്തെത്തിയ കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, മെമ്പർ നിതിൻ മോഹൻ, മെമ്പർ സന്തോഷ് അയ്യപ്പൻ തുടങ്ങിയവർ കിണർ കെട്ടി സംരക്ഷിക്കുന്നതിനുള്ള ഫണ്ട് റവന്യൂ വകുപ്പിൽ നിന്നും ദുരന്ത നിവാരണ ഫണ്ടിന്റെ ഭാഗമായി അനുവദിപ്പിക്കുമെന്നും ഫണ്ട് അനുവദിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിയമപോരാട്ടത്തിന് സഹകരിക്കുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തു. യാതൊരു മാന്യതയും സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെ പെരുമാറുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. NEWS bureau, Kothamangalam.